അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ പൂക്കളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഇതൊരു പറഞ്ഞോ, ചെടി നോക്കാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ 2 ഡിസംബർ ലേഡി എടുത്തു.
ആ, 2 ഡിസംബർ ലേഡി നോക്കി.
ഡിസംബറിൽ ഞങ്ങൾ വന്നതായിരുന്നു. പിന്നെ അപ്പം എൻ്റെ
പിന്നെ ഇവിടെ നമ്മൾ കുറേ പോട്ടുണ്ട് കേട്ടോ, പല ഇതിൻ്റെ ഉള്ളിൽ നല്ല രസം.
ഇതാണ് എൻ്റെ ആഗ്രഹം.
ആ, ഇതേപോലത്തെ പോട്ടുകളാണ് ഞാൻ പറഞ്ഞത് നിന്നോട്, നിൻ്റെ റൂമിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓരോന്നോട് ഈ പ്ലാന്റ് ഉണ്ടോ ചോദിച്ചാലോ?
ആ, ഇങ്ങനത്തെ പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിക്കാം.
ചോദിച്ചോ.
പിന്നെ ഇവിടെ ഇങ്ങനത്തെ കുറേ
ഗൈസ്, ഇത് മൊത്തം
കേറി വരുന്നിടത്തില്ലേ, ഈ ഒരു ഭാഗത്ത് കുറെ ഷേപ്പുള്ള ട്രീസ് ഉണ്ട്, അത് വേണേ എടുത്തോ.
ആ ആ
ഇതൊക്കെ കാഴ്ച ഉണ്ടാവും.
അപ്പം പിന്നെ ഇതിൻ്റെ ഇവിടെ ഉണ്ട് കേട്ടോ. ആമി ഇങ്ങോട്ടോടാ, ഈ ചെടിയുണ്ടോ നീ? ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയുണ്ട് കാണാൻ,
ഇത് വെയിൻസ് പുറത്തിറക്കുന്ന
വെയിൻസ് ഒക്കെ ഉള്ളവരുണ്ട്. പിന്നെ അതേപോലെ ഇവിടുന്ന് നമ്മൾ പോട്ടെടുത്തിട്ടുണ്ടായി.
സയൻസ് ലാബ്. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ വേറെ അല്ലേ?
ആ, ഇത് ശരിക്കും സ്നേക്ക് പ്ലാന്റ് പോലെ തന്നെ ഉണ്ടല്ലോ, നോക്ക്.
എനിക്ക് പക്ഷെ എനിക്കിത് തൊടാൻ അത്ര ഒരു ഇതില്ല, കാരണം ഭയങ്കര പേടി പോലെ.
ആ ആ, പേടിയില്ല. ഇത് നമ്മളടുത്തുണ്ടായിരുന്നു ഈ ഒരു ഇത്.
ഇത് ഏതാ ലീഫ്?
ഇത് ഫീഡിൽ ഫിഗോ 350 ആണ് എൻ്റെ റേറ്റ് വരുന്നത്.
എന്ത് ഫിഗ്? ഫീൽഡ് ഫിഗ്
ഫീൽഡോ എന്തോ പേര് പറഞ്ഞു.
പിങ്ക്. നിങ്ങൾ
നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ അവിടെ. ഇനി നമ്മൾ വാങ്ങിച്ച ചെടി കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം.
അത് നമുക്ക് ലാസ്റ്റ് പേര് പറയുമ്പോൾ മനസ്സിലാവും.
പിന്നെ ഇത് കോൺക്രീറ്റിൻ്റെ ടൈപ്പ് പോട്ടുകളാട്ടോ.
ഇതിൽ കോൺക്രീറ്റിൽ ഇപ്പുള്ള ഫോട്ടാന്ന് പറയുമ്പോഴും ഇത് വാങ്ങി ഞാനിത് വാങ്ങി എന്നുള്ള ഉള്ളിലത്
പക്ഷേ ആ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ. പക്ഷേ ഇത് അല്ലാത്ത ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ.
വേണ്ട, ഇതെടുക്കാം.
ഇതാണ് എടുക്കുന്നത്. ഇത് വലുതല്ലേ?
ഇതാ
ഓ,
ടെർമിനാലിയ ബോൺസായി.
ടെർമിനാലിയ ബോൺസായി. ആ ആണോ? എന്നാ എടുക്കാം.
ഇത് രണ്ടും എടുത്താലോ?
ആ ആ നോക്കിയോ,
നമുക്ക് രണ്ടും എടുക്കാം.
ഇതിലേതാണ്
അപ്പൊ ഇത് രണ്ട് വാങ്ങിച്ചു.
എത്ര?
ഇങ്ങനത്തെ ഈ കാറ്റക്സിന്റെ മാത്രം.
160 ഇതോ. പിന്നെ ഇതിൻ്റെ സ്റ്റാറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ആമി
അല്ല, എനിക്ക് ഇത് ഇഷ്ടല്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇത് മറ്റേ ഇങ്ങനെ അപ്പല്ല ഞാൻ
ഏതാ അബ്ബ എടുത്തിട്ടുള്ള? ഏതൊക്കെയാ നീ എടുത്തിട്ടുള്ളേ? അതിൻ്റെ വൈറ്റ് പോട്ട് എടുത്തൂടായിരുന്നു നിനക്ക്?
യെസ്
അല്ല, വൈറ്റ് പോട്ട്
വൈറ്റ്. ആ,
ഇത്
ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ഇതിൻ്റെ വൈറ്റ് ഇല്ല.
ആ അതിൻ്റെയും വൈറ്റ് ഉണ്ട്. വൈറ്റ് എടുത്തോ? അല്ല,
കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട്
ഇല്ല.
അല്ല, അപ്പൊ ഇതെടുക്കാം ഒന്ന്.
ഇതൊന്നും നനച്ചു കൊടുക്കരുത് കേട്ടോ.
ആ,
ആ ആ ഇതാ അധികം വെള്ളം വേണ്ടാത്ത അല്ലേ?
എന്താ വില
ഒന്ന് 160-യോ 120-യോ.
ഇതിനെത്ര? ഇവിടെ ഇതെവിടുന്ന് എടുത്തേ?
ഇത് 160.
ഇതിന് അവർ പറഞ്ഞു തരുന്നു.
ഇതൊന്നല്ല എടുത്തേ?
ആ, അത് 160.
ഇതിന് 190.
നോ. ഓ, സന്തോഷം.
ഇതന്നെ.
നല്ല റേറ്റ്.
അതല്ല, ഇത്
ആ, അത് വേറെ അല്ലേ?
ആ ഓക്കെ.
ഇത് ക്രിസ്മസ് കക്ടസ് എന്നുണ്ട്. കാണാനൊരു ക്രിസ്മസ് വൈബുള്ള ചെടിയാട്ടോ. അപ്പോൾ ക്രിസ്മസിന് ആരെങ്കിലും ചെടി മേടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ
അങ്ങനെയൊക്കെ വാങ്ങുന്ന ആൾക്കാരുണ്ടാവും.
സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആട്ടോ.
ഇതെനിക്ക് ക്രിസ്മസിന് ഇതിന് ഡെക്കറേറ്റ് ചെയ്യാം.
നല്ല രസമുണ്ട് അതിൻ്റെ പ്ലാന്റ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. കുറേ നല്ല ചെറിയ പ്ലാന്റുകളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ.
ഇത് ഗ്രീൻ
ഗ്രീൻ ടെർമിലാനിയന്റെ ബോൺസായി ആണത്. മറ നീ.
ഞാൻ മറന്നു.
പക്ഷെ കാണാൻ നല്ല ചെറിയ പ്ലാന്റ് അല്ലേ?
ഇവരില്ലേ, ഇതിലെല്ലാത്തിലും നമ്മൾ ഈ പൂ വെച്ചിരുന്നു.
ആ, അത് വെറുതെ വെച്ചതാ. പക്ഷെ അതിന്റെ താഴെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ നമ്മളെ
കുറേ ബോഗൺവില്ല ഉണ്ടല്ലേ അമ്മി?
ഇതിൽ ഏത് കളറാണ് നമ്മളുടേത്?
കുറേ. ആ, നമ്മളുടെ ആ കളർ.
നമ്മളെ വീട്ടിലുണ്ട്.
ഇത് ഇതിന്റെ നല്ല കളറ് ഒക്കെ നല്ല റേറ്റ് ഉണ്ട്.
ഇവരെല്ലാരും ഇല്ലേ? ചുറ്റും നല്ല കളറില്.
ഞങ്ങളിവിടെയായിരുന്നു. ഇതൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ തോന്നും കേട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ പേരെന്താ? കമേലിയ.
കമേലിയ. ഇതൊക്കെ ഇതൊക്കെ ദാ.
പക്ഷെ നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്.
ആ,
3500 ഉണ്ട്.
35.
35 അല്ല, 35, 3500. നീ 35-ലാണ് വിചാരിച്ചു.
35,000 ഒക്കെ കാര്യം കൊടുത്തു വാങ്ങും കുറേ ആൾക്കാർ.
ആ, അത്ര വാങ്ങും. നല്ല രസമുണ്ട്. പക്ഷെ ഇതിങ്ങനെ നമുക്ക് അല്ലാതെയൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും അല്ലേ?
ഇത് കൂടുതൽ വെയില് പറ്റാത്ത.
ആ, അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെ പറഞ്ഞേ, കുറച്ച് ഉള്ളിലൊക്കെ പറ്റുന്ന.
പക്ഷെ നല്ല പ്ലാന്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ വൈറ്റ് ഞാൻ കാണിച്ചുതരാം, വാ.
ഇതിന് വൈറ്റ് ഉണ്ടോ?
അതാണ്.
ആ കൊണ്ടിട്ട് വരാം, നമ്മളോട് ഓഫീസിലേക്ക് ഇരിക്കാം.
ആ ആ, നിങ്ങളപ്പോഴേക്കും ചെയ്തിട്ട് വരാമല്ലേ?
അപ്പൊ ഇതൊക്കെ സ്നേക്ക് പ്ലാന്റിന്റെ വേറെ ശരിക്കും സ്നേക്ക് അല്ലേ?
നമ്മൾ വാങ്ങിച്ച ഡിസംബർ ലേഡീനെ ഒരു പോട്ട് ചെയ്ത് തരാൻ വേണ്ടി പോവാം.
നമ്മളെ ഡിസംബറിന് അവർ കൊണ്ടുപോകുന്നു.
ഇതാണ് സപ്പോട്ട കേട്ടോ. ചിക്കു ചിക്കു
സപ്പോർട്ടല്ല, നമ്മൾ കണ്ണെടുക്കുന്ന ഇതിലോട്ടാ.
വലിയ പോട്ടിൽ ചെയ്തിട്ടുണ്ട്.
എനിക്കിതിൽ ഇരിക്കാനും എന്റെ കളേഴ്സ് ഒക്കെ വെക്കാൻ പറ്റും.
ആ, കളേഴ്സൊക്കെ. പാപ്പു
ഇവിടെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എന്താ പറയാ
ശാന്തമയോ?
പൂക്കളൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ.
ഇത്
ഇതുണ്ടോ, ഒരു കൈൻഡ് ഓഫ് ഒരു എക്സ് ഒരു
പാപ്പ പോവല്ലേ? ഇത് നല്ല രസമുണ്ട്, കുഞ്ഞു പ്ലാന്റ് അല്ലേ?
എനിക്ക് പിന്നെ വേറെ ഇഷ്ടപ്പെട്ടു. അത് നമുക്ക് ഇവിടെ എവിടെ കണ്ടാലും അല്ലേ, എവിടെ കണ്ടാലും മറ്റു വീഡിയോ എടുക്കുന്ന സാധനമാണ്.
കാണിച്ചു. ഗ്രൗണ്ട് ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളെ വീട്ടിലുണ്ട്.
നമ്മളെ
നമ്മളതിന്റെ യെല്ലോ കളറും ഈ കളറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പം. പക്ഷെ അതൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇത് ഇവിടെ കാണുന്ന ഭംഗിയുണ്ടാവുള്ളൂ.
അതെ.
ഇവിടെയാണെങ്കിൽ ഭംഗിയുണ്ടാവുക.
പിന്നെ നമ്മൾ പറഞ്ഞ ഡിസംബർ ലേഡീനെ ഞങ്ങൾ കാണിച്ചു തരാം. നേരത്തെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാണത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കളറാണ്, ഭയങ്കര രസമാണ് കാണാൻ. നിങ്ങൾ ക്യാമറയിൽ കാണുന്നേക്കാളും ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ അല്ലേ അമ്മി? അതിന്റെ ഉള്ളിലധികം പോണ്ട, അവരെ നനയ്ക്കുക അത്.
നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ.
നല്ലൊരു ചെറിയ സ്മെല്ലുണ്ട്,
ഇതെന്താ, എണ്ണയാണോ?
നല്ല ഭംഗിയാണ്, ഒരു വൈറ്റ്.
അപ്പോൾ നമ്മൾ ഏകദേശം ചെടികളൊക്കെ നമ്മളാകെ 2-3 പ്ലാന്റ് എടുത്തിട്ടുള്ളത്,
ആ 2-3 പ്ലാന്റാണ്, കുറച്ച് വലുതാണ്.
വലുതാണ്. അപ്പം
പിന്നെ നമ്മളൊരു പോട്ട് എടുത്തു. പിന്നെ എനിക്ക് രണ്ട്
എൻ്റെ റൂമിലേക്കുള്ള 2 ചെടി വാങ്ങിച്ചു.
എൻ്റെ കാക്ടസ് കുട്ടൻ. നമുക്ക് ഈ ഡിസംബർ ലേഡീന്റെ ചെറുതും
എന്റെ റൂമാണ്.
ആ അതൊന്നും വാങ്ങിക്കില്ല. ആ പാപ്പുന് വാങ്ങിച്ചിട്ടുണ്ട്.
എന്റെ സ്പേസ് എനിക്ക് കാണിച്ചു.
ആ കാണിച്ചു തരും.
ഇത് ഇങ്ങനെ കാണിക്കണേ.
അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ചെടി കേട്ടോ, ഒരു വൈറ്റ് വേറെ തന്നെ. അതിൻ്റെ പേരെന്താ? എന്താണ്, പെട്രിയ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്ലാന്റുകളൊന്നും അധികം തൊടണ്ട, കാരണം ഇവരിങ്ങനെ അതിനെ മരുന്നൊക്കെ അടിച്ച് സ്പ്രേ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ.
നോക്കട്ടെ.
ടച്ച് ചെയ്യണ്ട, ടച്ച് ചെയ്യണ്ട.
I didn't touch.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് അല്ലേ? നിൽക്കുന്നത് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ഇത് മറ്റേ മുന്തിരി കൊല ഇങ്ങനെ ഇങ്ങനെയാണ്.
ആ ഒരു കൊലയായിട്ടുള്ള. അതെ. അപ്പം പിന്നെ നമ്മൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോവും.
ആമീൻ സ്ഥലം ഇതാ, എന്റെ സ്ഥലം എവിടെയാ?
ആ പോട്ടിലേക്കൊന്ന് മാറ്റി കഴിയുന്ന സമയം വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഗൈസ്, ഇതിന്റെ പേരെനിക്കറിയില്ല.
ആമീൻ
പേരിതിലുണ്ടോ?
ഇല്ല, നമ്മളെ വീട്ടിലുള്ളൊരു വൈറ്റ് പൂവില്ലേ, എൻ്റെ അല്ലല്ല അല്ലല്ല, അത് വേറെ.
ഇല്ല. ആ അതല്ല, പക്ഷെ ഇത് കാണാൻ ഭയങ്കര സോഫ്റ്റും നല്ല രസമൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഉമ്മാനെ കുറേ നേരം വിളിച്ചത്. കാരണം ഇത് കാണുമ്പോൾ നല്ല രസമുണ്ട്, ഭയങ്കര പേർപ്പിൾ. ഇതിന്റെ ലീവ്സ് കണ്ടോ?
ലീവ്സ് ഭയങ്കര ചെറുതാ, പക്ഷെ പൂക്കളും
ഇതിനെ ഈ പൂവിനെ തൊട്ടല്ലേ പെട്ടെന്ന് ഇത് ചെറിയ പൂവാണ്, അപ്പൊ അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്.
അതെ, കുഞ്ഞു പൂ. എന്താ പാപ്പുന് കാണാനുണ്ടോ?
വേണ്ടല്ലോ, ഇനി മാറോ,
ഇനി പാപ്പ പറയട്ടെ.
എന്നെ കാട്ടിടാ. ഇത് നമ്മളിങ്ങനെ ഇത് ഞാൻ എപ്പോഴും ഈ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഇത് ഇങ്ങനത്തെയാണ്.
ഓക്കെ.
ഇപ്പൊ ഒരു ബ്ലൂ ഉണ്ട്, ഇവിടെയൊക്കെ ബ്ലൂ ഉണ്ട്.
പാപ്പുന് ചെടി ഇഷ്ടമാണോ?
ഇങ്ങനത്തെ ചെടി നമ്മുടെ വീട്ടിലുണ്ട്.
ഇത് ബുദ്ധയാണ് ഇത് അല്ലേ? കാണാൻ നല്ല രസമുണ്ട്. ഇത് ഈ പ്ലാന്റൊക്കെ ചെയ്തുണ്ടോ?
ഓ
ഇത് ഫുൾ ബോൺസൈൻ്റെ ഏരിയ ആണ് കേട്ടോ. ഈ ചെടീൻ്റെ റേറ്റ് വരുന്നത് 2 ലാക്കാണ്. ഒലീവിൻ്റെ ബിഗാണ് കേട്ടോ. അത് നല്ല വലിയ സൈസാണ്.
2 ലക്ഷം.
2 ലക്ഷം രൂപയാണ്. 2 ലക്ഷത്തിൻ്റെ പ്ലാന്റ് കേട്ടോ അത്. വലിയ പോട്ടിലാണുള്ളത്. ഇവിടെയുള്ള കുറേ ബോൺസായി ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള കേട്ടോ.
ഫിക്കസ് ആണ്, ഫിക്കസ് 1.10.
ആ ഇതിനെത്രയാ? 1,10,000 കേട്ടോ. നേരത്തെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ വിചാരിച്ചു അതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓ 1 ലാക്ക് എബോ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ കാണാൻ അടിപൊളിയാണ്. അത്രയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അതുപോലെ ഇതാ വേറെ ഒന്ന് വരുന്നു. എല്ലാം 1 ലാക്കിൻ്റെ അടുത്തുള്ളതും ഒക്കെ ആയിട്ടുള്ള ബോൺസായികളാണ്.
ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 2.5 ലക്ഷം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വില കൂടിയ പ്ലാന്റ് ഇതാ തോന്നുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ പോട്ട് ഇങ്ങനെയാണ് വരുന്നത്.
കേട്ടില്ലേ?
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ചീര വിത്ത് വാങ്ങിച്ചു കേട്ടോ. രണ്ട് കളേഴ്സിലുള്ള ഗ്രീനും പിന്നെ നമ്മളേതാ വാങ്ങിച്ചത് വേറെ രണ്ടെണ്ണം അല്ലേ ആമി?
ആ,
തേൻ്റെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ വേറെയും കുറേ പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആമയ്ക്ക് ഇഷ്ടപ്പെട്ട പോട്ട് ഏതാ? നല്ല പോട്ടാ.
എനിക്കിതാ.
അപ്പം നമ്മൾ ബില്ലിങ് കഴിഞ്ഞു.
എടുത്തു വെക്കാൻ പോവാ.
അപ്പോൾ ചെടിയൊക്കെ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് അല്ലേ?
കൊറേ പൂക്കളുണ്ട്.
കുറേ പൂക്കളൊക്കെ ഉണ്ട്. അത് അമ്പലവയലിലാണ് സ്ഥലം വരുന്നത്. അല്ല, അത് അബ്ബ അവിടെ വെച്ചോളൂ, കയ്യിൽ വെക്കണ്ട, പൊട്ടിപ്പോവും.
ബില്ല് കിട്ടിയതാ?
അപ്പോൾ ചെടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇനി അതിൻ്റെ പോട്ടിൻ്റെ കവറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണേ. അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് സിറ്റ് ഔട്ടിൽ ഇവിടെ തന്നെയാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കിളിഞ്ഞാവലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഭാഗത്ത് തന്നെയായിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്കും അതിനെ കാണാൻ. അതിൻ്റെ വൈറ്റ് കളറും പിന്നെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വാങ്ങിച്ച ചെടിയൊക്കെ ഇവിടെ നട്ടു കേട്ടോ. അതിൽ സൺഡേ മൺഡേ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതൊരു പോട്ടിലായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നില്ല, എപ്പോഴും അതൊരു ചെറുതായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മളൊന്ന് മാറ്റിയിട്ട് മണ്ണിലൊന്ന് നട്ടു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പ്ലമേറിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള അടുത്ത പ്ലാന്റ് കേട്ടോ. അതും നട്ടു കൊടുത്തു. അതൊരു വൈറ്റ് കളറാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share, subscribe. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.